ഇവിടെ ഇപ്പൊ ഈ മകരത്തിൽ വലിയ വിശേഷമാണ്. വിശേഷം എന്ന് പറഞ്ഞാൽ ദൂരൊക്കെ വണ്ടി ഉണ്ടാവും.
വെള്ളപ്രകാശം, ഈ മഞ്ഞ പ്രകാശം ഇങ്ങനെ ഉദിച്ചവിടെ വന്ന് നമുക്ക് ഭയപ്പാടായി.
പാമ്പിനെ കണ്ടാൽ ആ ജാറത്തിൽ വിളക്ക് വയ്ക്കാൻ നേർന്നിട്ടും പാമ്പ് പോയി.
അങ്ങനെയാണ് ഈ യാറത്തില് പിന്നെ ഹിന്ദുക്കളുടേതായ വിളക്ക് കത്തിക്കണത് ഉണ്ടായി തുടങ്ങിയത്.
ഇതാണ് മൂച്ചിക്കൽ ഉപ്പാപ്പ. മൂച്ചിക്കൽ ഉപ്പാപ്പ എന്നാണ് പറയണത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ സ്ഥലത്ത് വേറൊരാളുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഇവിടുത്തെ അവസ്ഥ എന്താ വെച്ചാൽ, ആ കാണുന്ന മാവില്ലേ മുകളിൽ, ആ ഒരു മാവിൻ്റെ അടിയിൽ ഒരു ദർഗ കണ്ട് വന്ന്, ഞാൻ വന്നതും കുറച്ച് നേരം വൈകിട്ടാണ്, ഒരു മഗ്‌രിബിൻ്റെ ശേഷമോ മറ്റോ ആണ്. സമയത്ത് വന്ന അത്യാവശ്യം പേടി തോന്നുന്ന രീതിയിലുള്ളൊരു ഭീകരാവസ്ഥ ആ സമയത്തുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ പറയപ്പെടുന്നത് ഇതൊരു ഹാജിയാർ, എവിടെയുള്ളൊരു ഹാജിയാർ ഈ സ്ഥലം വാങ്ങിയിട്ട് അദ്ദേഹം ഈ ദർഗ പണിത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ അങ്ങനെ സുഖമായിട്ട് വന്ന് പോകാവുന്നൊരു സ്ഥലമാണ്. എന്നാലും ആ മാവ് ഇപ്പോഴും അതിൻ്റെ ഉള്ളിലുണ്ട്. ആ മാവിൻ്റെ കടക്കെ ഒരു സൂഫി ആണെന്ന് പറയുന്നു. അദ്ദേഹം ഇരുന്നിരുന്നതാണ്. ഇതൊരു 100-300 വർഷം പഴക്കമുണ്ടെന്ന് പറയുന്നുണ്ട്. മാവിൻ്റെ ചുവട്ടിലായിട്ടൊരു ആൾ ഇരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം അവിടെ വെച്ചിട്ട് മരിച്ചുപോയി. അങ്ങനെ അദ്ദേഹത്തിനെ അവിടെ തന്നെ മറവ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അതാണ് സംഭവം. ഇപ്പം ഈ സ്ഥലത്തിനെക്കുറിച്ചും ഇതിൻ്റെ ചരിത്രങ്ങളെക്കുറിച്ചും കൂടുതലായിട്ട് അറിയുന്ന ആളുകളൊന്നും ഇല്ല. പഴയ ആളുകൾ ഇവിടുത്തെ ചരിത്രങ്ങൾ കാര്യങ്ങൾ എനിക്ക് രസമായിട്ട് തോന്നിയൊരു സംഭവം എന്താ വെച്ചാൽ, ഇവിടെയുള്ള അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ, ഹിന്ദുക്കൾ, ഇതിന് ചുറ്റും ഇതിന് തൊട്ടപ്പുറത്തൊരു വീടുണ്ട്, ഇങ്ങനെ കാണുന്നുണ്ടോയെന്നറിയില്ല, ഞാനവിടെ പോയിട്ടുണ്ടായിരുന്നു. അവരുടെ സ്ഥലമായിരുന്നു ഇത്ര ഇത്. ആദ്യകാലത്ത് ഈ സ്ഥലം അവരുടെ അടുത്താണ് ഉണ്ടായിരുന്നതെന്നാണ് പറയണത്. ഇവിടെ ഈ മാവിൻ്റെ ചുവട്ടിൽ ഒരു ഉപ്പാപ്പ, ഒരു മുസ്ലിം സൂഫി, അദ്ദേഹം വന്ന് ഇരുന്നിട്ട് അങ്ങനെ അവിടെ വെച്ചിട്ട് അദ്ദേഹം മരിച്ചു പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് ഭയങ്കര വിശ്വാസമാണ്. അത് പറയണ അവിടുത്തെ പഴയ ആൾ എന്തോ ഒരു മന്ത്രവാദിയോ അങ്ങനെ എന്തോ ആയിരുന്നു. അവർക്ക് ഈ ഉപ്പാപ്പാനെ ഭയങ്കര വിശ്വാസമായിരുന്നു. അവർ ചില കാര്യങ്ങളൊക്കെ വഴിപാടും കാര്യങ്ങളൊക്കെ ആളെക്കൊണ്ട് നടക്കാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് പറഞ്ഞു വിടും, ഇവിടുന്ന് അത് നിവർത്തിച്ച് പോകും എന്നൊക്കെയാണ് പറയണത്.
എല്ലാ ജാതിക്കാരും വരുന്നുണ്ട്, ക്രിസ്ത്യൻസും വരുന്നുണ്ട്, മുസ്ലിമും വരുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട്. വന്നാൽ അവരെ പ്രാർത്ഥിച്ച് പോവും. അസുഖമുള്ള ആൾക്കാരാണെന്ന് വെച്ചാൽ അപ്പോൾ അവരുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ, പേട്ടസിൻ്റെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ആൾ പറയും, ദാ ഇവിടെ ഒരാൾ കിടക്കുന്നുണ്ട്, ആ ആളെ വെച്ച് പൊക്കോളൂ, പോയിട്ട് തിരിച്ചു വരൂ എന്ന് പറഞ്ഞിട്ടാണ് ആള് ഇതായി കഴിഞ്ഞാൽ 1-2 പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ ആ അസുഖം പെയ്ത്
പേര് കോയാസൻ ഇവിടുത്തെ പഴയ കാരണന്മാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്.
കോയ ഹസൻ.
കോയഹസൻ.
കോയസപ്പാവെന്നാണ് വിളിക്കുക. കോയസപ്പാവ, മൂച്ചിങ്ങൽ കോയസപ്പാവ. അങ്ങോട്ട് മരിക്കണക്കാട്ടി മുമ്പേ ഇവിടെ ഒരു വന്നിട്ട് ഒരു കത്തി കുത്തിയിട്ട് ഒരു മാവ് കുഴിച്ചിട്ടുണ്ടായിരുന്നു. ആ മാവാണത്. ആ മാവ് കുഴിച്ചിട്ടിട്ടാണ്. അപ്പം കുഴിച്ചിട്ടതിന് ശേഷം പിന്നെ മരിച്ചു കഴിഞ്ഞാൽ അവിടെ കൊടുന്ന് മറയണമെന്ന് പറഞ്ഞു. അപ്പം മരിച്ചതിന് ശേഷം പലരും പല ആൾക്കാരും വന്ന് മയ്യത്തൊന്നും എടുത്തിട്ട് ഓരോ ദിവസം ഇത് പൊന്തിയിട്ടില്ല, പൊന്തിക്കാൻ സാധിച്ചിട്ടില്ല. ഇവിടെ വന്ന് കവറടച്ചതിന് ശേഷമാണ് അത് മയ്യത്തോടെ ജനാസ പൊന്തിയത്. കവർ അവിടെ കത്തി കൊടുന്നിട്ട് കുത്തി വെച്ചിട്ടുണ്ടായി. ഈ ചെറിയ മാവ് കുഴിച്ചിട്ട്, ഈ മാവ് ചെറിയ മാവായിരുന്നു, ആ മാവ് കുഴിച്ചിട്ടിട്ട് അവിടെ ഒരു കത്തി കുത്തി നിങ്ങളൊരു വഫാത്തായി കഴിഞ്ഞാൽ അവിടെ മറയണം.
14 പറയും. അന്ന് ഇവിടുന്നൊക്കെ അങ്ങടാ കൊണ്ടുപോവാ. മരിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ കൊണ്ടുപോകാറ്, മയ്യത്ത് കൊണ്ടുപോകാറ് പോയി. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഇത് ആൾക്കാരൊക്കെ വന്നു ഈ മാവിൻ്റെ വഴക്കിൽ ഇരുന്നതായിട്ടുള്ള അതായതിനു ശേഷം അവരൊക്കെ എല്ലാവരും കൂടി വന്നു എന്ന് പറയുന്നത്. വന്നിട്ട് ഇത് കെട്ടി പൊന്തിച്ച പൊന്തണില്ല, പൊന്തണില്ല, ചെമ്മതിക്കായി കിട്ടണ്ടേ.
പൊന്തുന്നില്ല.
അങ്ങനെ ആള് അപ്പം അവിടെ മറവ് ചെയ്തതാണ്.
അയാൾ ചെമ്പോലയിൽ എഴുതിയിട്ടുണ്ട് ഞാൻ മരിച്ച ഞാനൊരു കത്തി അവിടെ മാവിൻ്റെ ചോട്ടിൽ കുത്തിയിട്ടുണ്ട്. അങ്ങനെ അയാളെ മരിച്ചപ്പോൾ പഴുന്നാന പള്ളിക്കണ്ട്, അന്ന് പഴുന്നാന പള്ളിയാണ് ഉണ്ട്. അങ്ങനെ കൊണ്ടുപോകുമ്പോൾ അയാളെ ഈ മയ്യത്ത് പൊങ്ങിയില്ല അത്ര. അപ്പോൾ ഇതൊക്കെ വായിച്ച് നോക്കിയപ്പോൾ പെങ്ങളുടെ വീടാണ്, ഇയാൾ കല്യാണം കഴിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അത് എഴുതിയിട്ട് ഇന്ന സ്ഥലത്ത് ഞാൻ കത്തി കുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പഴുന്നാനയ്ക്ക് കൊണ്ടുപോകുമ്പോൾ ഈ മയ്യത്ത് പൊങ്ങിയില്ല അത്ര. അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്.
പിന്നെ ഈ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കുന്ന, കൃഷി ഉണ്ടാക്കുന്ന ആ സമയത്ത് അവിടെ വന്ന് അവരുടെ നിന്ന് വെള്ളം വാങ്ങി കുടിച്ച് ഇവിടെ വന്നിരുന്ന് അങ്ങനെ ഇവിടെ വഫാത്തായി എന്നാണ്
ഇത് 100-400 വർഷം പഴക്കമുള്ളതാണ്.
കാരണന്മാർ പറഞ്ഞു കേട്ടിട്ടുള്ളൊരു 300 വർഷം എന്നുള്ള
രീതിയിലാണ്.
ഞാനൊരു 5-8 വയസ്സിൻ്റെ ഉള്ളിൽ കണ്ടു തുടങ്ങിയപ്പോഴാണ്, 70 വയസ്സായി.
ഓർമ്മ വെച്ച നാളിൽ വലിയൊരു മാവുണ്ട്. ആ മാവിൻ്റെ അടിയിലൊരു സിമെൻറ്റ് കൊണ്ടുള്ളൊരു ജാറം. അപ്പോൾ അതിനൊരു കിളിവാതിൽ മാതിരിയൊരു ചെറിയൊരു വാതിലുണ്ട്. അപ്പോൾ അത് തുറന്നിട്ട് നമ്മുടെ നാട്ടിലെ മുസ്ലിം സഹോദരന്മാരും അല്പം ഹിന്ദു സഹോദരന്മാരും ഒക്കെ വന്ന് വിളക്കും വയ്ക്കുക, പ്രാർത്ഥിക്കുക, അങ്ങനെ ചില കാര്യങ്ങളൊക്കെ അവിടെ നടക്കാറുണ്ട്.
അന്ന് എത്ര ഉയരത്തിലെ മന്ത, നിറച്ച് കാടാ, അതിനുള്ളിലേക്കൊന്നും കിടക്കാൻ പറ്റില്ല. അതൊന്നും ഒരു ചെറിയൊരു നിലവിളക്ക് കത്തിച്ച് വയ്ക്കും അതിൻ്റെ കാക്കില് ചെറുതായിട്ട്. ഈ കെട്ടിയതിൻ്റെ അതിപ്പോൾ തൂർത്തു. അപ്പോൾ ആൾ കിടക്കുന്നത് താഴത്തും ഇത് മുകളിലും കവർ എൻ്റെ മുകളിൽ വെച്ചേക്കുകയാണ്.
ഇവിടെ കെട്ടിപ്പടുത്തത് ഈ ജെയ്സനാ. കോയമ്പത്തൂരുള്ള ഒരാൾ വന്നിട്ട്, ഒരു മുസ്ലിമാണ്, അദ്ദേഹം ഇവിടെ വരുന്നു. ഇവിടെ മന്ത്രവാദി എന്നിട്ടൊരാളുണ്ട്, മന്ത്രവാദി അപ്പൂസൻ. അയാളുടെ ഈ കോയമ്പത്തൂർക്കാരൻ വരലുണ്ടായിരുന്നു എപ്പോഴും. അവരോട് വന്നിട്ടാണ് ഈ മക്ബറ പണിതത്. മക്ബറല്ല, ഇതിനെ ഈ കെട്ടിപ്പടുക്കുന്നത്.
അത് അവിടെ ആ പേഴ്സസ് എന്ന് പറയുന്ന ആളുടെ സ്ഥലമാണത്.
പറമ്പ് പിടിക്കുമ്പോൾ ഇങ്ങനെ കല്ല് വെച്ചുള്ള മാത്രമല്ല അത്ര. അത് ഞങ്ങളുടെ അച്ഛൻ്റെ അച്ഛൻ വന്നിട്ടാണ് ആ ജാറം കെട്ടി.
പട്ടാമ്പിയിൽ പാതിരിക്കാട് മനാണുണ്ട്, അതിൻ്റെ ഒരു ഭാഗം ഇവിടെ ഇയ്യാലുണ്ട്. അപ്പോൾ അവിടുത്തെ ആ മനക്കളെ കാര്യസ്ഥനായിരുന്നു മൂവര്.
ഇതിനടുത്ത് നീണ്ടൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ഇതിൻ്റെ അടുത്ത കര. അവിടെ ഒരു തങ്ങൾപ്പണി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ഇതിൻ്റെ അപ്പുറത്തെ സ്ഥലം. ആ തങ്ങൾപ്പണി എന്ന് പറയുന്നൊരു തങ്ങൾ കുടുംബമുണ്ട്. ആ തങ്ങൾ കുടുംബത്തിലെ ആദ്യകാലത്തെ ഒരു സൂഫി വര്യനായിട്ടുള്ള അല്ലെങ്കിൽ ഇസ്ലാമിലെ അത്രയൊരു ആചാര്യനായിട്ടുള്ള ഒരാൾ ഖബറ് എന്നുള്ള രീതിയിലാണ് അത് അതിൻ്റെ ഉണ്ടായി തീർന്നിട്ടുള്ളതെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്.
അയൽബന്ധത്തിൽപ്പെട്ട ആൾക്കാരാണ്.
ദിവ്യനായിട്ടുള്ള ഒരാളെ, ദിവ്യ മനസ്സുള്ള ഒരാളെ, വിശിഷ്ടനായ ഒരാളെ സംസ്കരിച്ച സ്ഥലം.
മാമ്പുമായൊന്നും ആർക്കും കയറാനും പിടിക്കാനൊന്നും പറ്റില്ല.
അതിൻ്റെ മേലത്തെ മാങ്ങയും ആരും അങ്ങനെ പൊട്ടിക്കുകയൊന്നും ചെയ്യില്ല.
അവിടെ ഒരാൾ കയറിയാൽ വെക്കും, തള്ളിയിട്ട് കയറിയൊന്നുമില്ല, താഴത്ത് കൂടുന്നു വെക്കുമ്പോൾ ചട്ടമോ പിടിക്കാനോ ഒന്നും പറ്റില്ല.
അതങ്ങനെ വീണിട്ടും കിളികൾ തിന്നിട്ടും വീണതൊക്കെ വേണമെങ്കിൽ എടുക്കാം, ആൾക്കാർക്ക് എടുക്കാന്നല്ലാതെ അങ്ങനെ പൊട്ടിക്കും കയറും. അത് ഒന്നാമത് അതിൻ്റെ ഉള്ളിലല്ലേ മാവ്.
അതിങ്ങനെ കൊഴിഞ്ഞ് കാക്കയെങ്കിലും തിന്നാതല്ലാതെ മാങ്ങയൊക്കെ ഇഷ്ടംമാതിരി ഉണ്ടാവും, കാക്കയെങ്കിലൊക്കെ തിന്നും.
ധാരാളം പാമ്പുകളുണ്ട്. അത് അത് കാണില്ല, മൺപുറ്റുകൾ ഇതിന് അത് പറയാം, ഞാൻ കണ്ടിട്ടുണ്ട് മൺപുറ്റുകൾ. അപ്പോൾ അവിടെ പാമ്പുകൾ ഇഷ്ടം പോലെ കാണും. ആ പാമ്പൊന്നും ആരും ഉപദ്രവിക്കില്ല, ആ പാമ്പിനെ ആരും തല്ലി കൊല്ലില്ല.
പാമ്പ് എന്ന് വെച്ചാൽ കിടക്കുന്ന ആളെ ഒരാളതിൻ്റെ ഉള്ളിലുണ്ട്.
അത്ര വലിയ പാമ്പുകളെല്ലാം കണ്ടിട്ടുള്ളത്, ഒക്കെ ചെറിയ ചെറിയ പാമ്പുകളാണ്.
ഒരു പാമ്പ് ചെറുത്, അത്ര വലിയ പാമ്പൊന്നുമല്ല, ഒരു ചെറിയ പാമ്പ്.
പഴയ കാലത്ത് ഞങ്ങൾ കണ്ടിട്ടുള്ളതാണ്. ഒരു സർപ്പം അതിൻ്റെ ഉള്ളിലുണ്ട്, ഈ ആൾ ഉണ്ട്. അത് ഈ വിളക്ക് വെക്കുന്നതിൻ്റെ അവിടെ ഈ പഴയ കാലത്ത് ആൾക്കാർ കോഴിമുട്ട കൊണ്ടു വെച്ച് കൊടുക്കും. അത്രയുള്ളൊരു ജനവാതിൽ പോലെ അത് തുറന്നിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കും. അപ്പം അങ്ങോട്ട് മാറി നിന്ന് കഴിഞ്ഞാൽ ഒരു എത്രയൊന്നും മണ്ണല്ല പുറത്ത് ഇതിൻ്റെ ഉള്ളിൽ മറവി തന്നെ ഈ വിളക്കിൻ്റെ അപ്പുറത്ത് സൈഡിൽ കൂടെ പൊത്തുണ്ട്. അതുകൂടെ ഒരാൾ വരും, അവിടെ ആ കോഴിമുട്ട കൊത്തി കുടിക്കും. അത് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് തന്നെ വലിച്ചു കയറും.
ഇപ്പം ഈ വീട്ടിലൊരു പാമ്പിനെ ഓർമ്മയുണ്ട്, കണ്ടു കഴിഞ്ഞാൽ ആ ജാറത്തിൽ അവിടെ പോയിട്ട് വിളക്ക് വയ്ക്കാൻ നേരും, പാമ്പ് പോവും. കുട്ടിക്കാലത്തൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ പാമ്പുകളവിടെ അതിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ അനുസരിച്ച് ഉണ്ട്. പിന്നെ ആ മരത്തിൻ്റെ ചുവട്ടിൽ ധാരാളം പുറ്റ് കാര്യങ്ങൾ. ആ പാമ്പുകൾ വന്നിട്ട് ഉപദ്രവമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ആ മാവാണെങ്കിൽ വീണിട്ടുമില്ല.
ഞാൻ വെച്ചു കൊടുത്തിട്ടില്ല. അവിടെ ഇരിക്കുന്ന കോഴിമുട്ട ആൾക്കാർ കൊണ്ടു കൊടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഹിന്ദുക്കൾക്ക് അതിൻ്റെ ഉള്ളിൽ വെക്കാൻ പാടില്ല.
പാടില്ല.
മുസ്ലിമാണ് അത് വെച്ച് കൊടുക്കുക. നമ്മൾ കൊണ്ടുപോയി കൊടുക്കുക. എണ്ണ ആയാലും കോഴിമുട്ട ആയാലും അവർ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കടന്നിട്ട് വെക്കാൻ പറ്റില്ല.
പാമ്പ് പലപ്പോഴും നമ്മുടെ വീട്ടിലൊക്കെ പണ്ട് കാലത്ത് തറവാട്ടിൽ ഓർമ്മയുണ്ട്, പാമ്പിനെ കണ്ടാൽ ആ ജാറത്തിൽ വിളക്ക് വയ്ക്കാൻ നേർന്നട്ടും പാമ്പ് പോയി.
ഞങ്ങളുടെയും വിശ്വാസം, ഞങ്ങൾക്ക് ഇവിടെ ഇപ്പോൾ പാമ്പിനെ അങ്ങനെ എന്തെങ്കിലും കണ്ടാലും ഞങ്ങൾ വേഗം ഞാറത്തിലേക്ക് എന്തെങ്കിലും 10 രൂപ വഴിപാട് കൊടുക്കാന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ വഴിക്ക് അത് കൂടെ പൊക്കോളും. ഞങ്ങൾക്ക് ഉപദ്രവം കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഞങ്ങൾക്കും അത് വിശ്വാസമാണ്.
എനിക്ക് വിശ്വാസമുണ്ട്, അനുഭവമുണ്ട്.
അതിപ്പോൾ ഇവിടെ ചുറ്റുവട്ടമുള്ള ആൾക്കാർക്കൊക്കെ ഇപ്പോൾ ഞങ്ങളുടേതായ ആൾക്കാർക്കൊക്കെ പാമ്പിനെ എന്തെങ്കിലും കാണുമ്പോൾ ഞങ്ങൾ അപ്പോൾ വേഗം ഞാറത്തിലേക്ക് എന്തെങ്കിലും വിചാരിച്ച് വഴിപാട് ഒഴിഞ്ഞു വെച്ചാൽ അതങ്ങോട്ട് അതിൻ്റെ വഴിക്ക് പൊക്കോളും.
പാമ്പ് വന്നതെന്ന് പറഞ്ഞാൽ അവിടുത്തെ അറ്റ്മോസ്ഫിയർ അതാണ്. നല്ല പുറ്റ്, നല്ല മണ്ണ്, ഈ കോഴിമുട്ട പ്രധാന ഘടകം. അതൊക്കെയാണ് ഈ പാമ്പ് വരുന്നത്. ഈ മിക്ക മുട്ടയൊക്കെ പാമ്പ് കൊത്തിക്കൊണ്ടുണ്ട്.
അതെല്ലേ, കണ്ടിട്ടുണ്ടോ?
ആ കണ്ടിട്ടുണ്ട്, ഇഷ്ടംപോലെ തൊണ്ട്.
അല്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
പിന്നെ കുട്ടിക്കാലത്ത് ഞങ്ങൾ
നേർച്ച പ്രത്യേകിച്ച് വെളിച്ചെണ്ണയും കോഴിമുട്ടയാണ് കാര്യമായിട്ട് കൊണ്ടുവരൽ.
ആൾക്കാരെ കൊടുന്നു കൊടുക്കുക. ഉം.
പിന്നെ അരി ആണ് മറ്റൊന്ന്.
ഉം. ഉം.
അരി കൊണ്ടുവന്നാൽ അത് ഞായറാഴ്ചയും വ്യാഴാഴ്ചയും അത് ഇവിടെ തന്നെ പാവങ്ങൾക്ക്
ഉം. ഉം.
വിതരണം ചെയ്യുക.
ഉം.
അത് ഓരോ കിലോ വെച്ചിട്ടൊക്കെയാണ് കൊടുക്കുക.
ഉം. ഉം.
അപ്പോൾ ഒരു 19 കിലോ അരി ഉണ്ടെങ്കിൽ അന്നേ കൊടുക്കുള്ളൂ. അപ്പോൾ ഒരു 50 ആൾ അസറിന് ശേഷം, ഞായറാഴ്ച അസർക്ക് ശേഷം, വ്യാഴാഴ്ച അസർക്ക് ശേഷം.
അപ്പം ഇവിടെ ഉള്ളവരൊക്കെ കൂടി 4 മാസം 1-ാം തീയതി ഇവിടെ ചക്ക പായസം, കട്ട പായസം ഉണ്ടാക്കുമല്ലോ, അതുപോലെ വെച്ചു ആ മാവിൻ്റെ കണക്കിൽ വെക്കും. അത് ഓരോരുത്തർക്ക് ഇട്ട് കൊടുക്കും.
അപ്പം ഞങ്ങളുടെ വീട്ടിലത്തെ ഇതാവുക കാരണം ഞങ്ങളവിടുത്തെ ചിട്ടകൾ ശരിക്ക് മുടങ്ങാതെ കൊടുക്കണ ആൾക്കാരാണ്. ഇപ്പോൾ മകരം ഒന്നാം തീയതിയിലത്തെ വഴിപാടായാലും വേറെ ഇപ്പോൾ ഓരോരോ ദിവസം ഇപ്പോൾ ഇവിടെ ഓരോരോ അച്ഛൻ്റെയൊക്കെ ശ്രാദ്ധം അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ പൂജ അതൊക്കെ ഉണ്ടാകുമ്പോൾ ഒക്കെ ഞങ്ങളതിപ്പോൾ ഇന്നുണ്ടെച്ചെങ്കിൽ ഇന്നലെ തന്നെ തലേദിവസം തന്നെ യാത്രയ്ക്ക് കൊടുക്കാനുള്ളത് അവിടെ കൊണ്ട് കൊടുക്കും.
10-100 ചാക്ക അരിയാണ് ഇവിടെ വെച്ച് കൊടുക്കുക ചോറായിട്ട്. പിന്നെ ഇറച്ചിക്കറി വേറെ, ഇതൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് അവിടെ. ആ വരുന്ന ആൾക്കാർക്കൊക്കെ.
വ്യാഴാഴ്ച ഞായറാഴ്ച ഇതേപോലെ ചക്കരച്ചോറ് ചീരിഞ്ഞ് വെച്ചിട്ടുണ്ടാക്കി.
വ്യാഴാഴ്ച ഞായറാഴ്ച ഉണ്ടാവും. എല്ലാ വ്യാഴാഴ്ച ഞായറാഴ്ച ഉണ്ടാവും.
അതെ,
ആരാ?
അത് ഇവിടെ നിന്ന് തന്നെ സാധനം കൊണ്ടുപോയിട്ട് ഒരു വീട്ടിൽ ഉണ്ടാക്കി കൊണ്ടുവരിക, പാക്ക് ചെയ്ത് കൊണ്ടുവരും.
ഉം.
ഇവിടെ വന്നിട്ട് ഈ അസർക്ക് ശേഷം ഇവിടെ ദ്വാരന്നിട്ട് വരുന്ന ആളുകൾക്ക് കൊടുക്കും.
ഉം. കൊടുക്കും. റൂസ് ഉണ്ടാവല്ലേ?
ഉറൂസ് വർഷത്തിലൊരിക്കൽ അങ്ങനെ.
ആ, എപ്പോഴാ?
അത് മിക്കവാറും അറബി മാസം റബിയുൽ ആഖിർ അങ്ങനെ ജമാഅത്തുൽ ഔല അങ്ങനെ
റബിൽ ആഖിർ.
10-15 ആളുണ്ടാവും അവിടെ വെച്ചുണ്ടാക്കാനായിട്ട് തലേ ദിവസം വന്നിട്ട്. പിന്നെ ഇവരുടെ ആൾക്കാർ മുസ്ലിക്കന്മാർ കണ്ടമാനം ഉണ്ടാവും രാത്രി, പിറ്റേ ദിവസം ഉണ്ടാവും. 2 ബസ്സൊക്കെയാ പാലക്കാട്ടിൽ നിന്നും ഇവിടുന്നൊക്കെ വരിക.
പിന്നെ അവിടെ ഈ ചക്കരക്കഞ്ഞി വയ്ക്കുക എന്നുള്ള കർമ്മമൊക്കെ അവിടെ നടത്താറുണ്ട്. പിന്നെ കണ്ടമാനം കോഴിമുട്ട അവിടെ വെച്ച ആളുകൾ വഴിപാടായിട്ട് പോകും. പിന്നെ ചെറിയ ചെറിയ വിളക്കുകൾ.
അപ്പോൾ ഇവിടെ അകത്ത് ഒരു പ്രാവശ്യം അങ്ങനെ ഞങ്ങൾക്ക് മച്ചൊക്കെ ഉണ്ട്, പൂജ ചെയ്യണൊരു അകം ഉണ്ട്, അതിപ്പോഴും ഉണ്ട്. അപ്പോൾ അവിടെ വിളക്കൊക്കെ വെച്ചിട്ട് പൂജ ചെയ്യണ സമയത്ത് ആ വിളക്കിൻ്റെ ചോട്ടിൽ ഒരു പ്രാവശ്യം ആ വിളക്കെടുത്തിട്ട് ഇത്തിരി അങ്ങോട്ടോ അങ്ങോട്ടോ അമ്മ നീക്കി വെക്കുക എന്തോ ചെയ്തപ്പോൾ അതിൻ്റെ അടിയിലൊരു ചെറിയൊരു പാമ്പുണ്ടായിരുന്നു അത്ര, ആ വിളക്ക് ഇങ്ങനെ വെക്കണതിൻ്റെ അടിഭാഗത്ത്. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞത്ര, അയ്യോ ഇവിടെ ഒരു പാമ്പ് എന്ന് പറഞ്ഞിട്ട് ചോദിക്കുമ്പോൾ അപ്പോൾ അച്ഛൻ പറഞ്ഞത്ര, അത് സാരല്ല, അത് സാരല്ല, അത് ആ വിളക്കെടുത്തിട്ട് അത് ഇവിടേക്കുള്ളതല്ല, അത് ഉപ്പാപ്പയ്ക്കുള്ളതാണ് എന്ന് പറഞ്ഞിട്ട് ആ വിളക്കെടുത്തിട്ട് യാറത്തിൽ കൊണ്ടുവച്ചോളാൻ പറഞ്ഞു അത്രേ. അപ്പോൾ അമ്മ ആ വിളക്കെടുത്തിട്ട് യാറത്തിൽ കൊണ്ടുവച്ചു എന്ന്. അങ്ങനെയാണ് ഈ യാറത്തിൽ പിന്നെ ഹിന്ദുക്കളുടേതായ വിളക്ക് കത്തിക്കണത് ഉണ്ടായി തുടങ്ങിയതാണ്. അതിൻ്റെ മുമ്പ് വിളക്ക് വയ്ക്കണ പരിപാടിയില്ല. അതിൻ്റെ ശേഷം ഈ വിളക്ക് അച്ഛൻ അവിടെ കൊണ്ട് അത് ഉപ്പാപ്പയ്ക്കുള്ളതാണ്, അതാണ് അവിടെ ലക്ഷണം കാണിച്ചത് എന്ന്, ഈ പാമ്പിനെ കാണിച്ചതെന്ന്.
അപ്പോൾ അവിടെ ഒരു ആയിരക്കണക്കിന് നിലവിളക്കുണ്ടാവും അതിൻ്റെ ഉള്ളിൽ. അത് കണ്ടോന്ന് എനിക്കറിയില്ല, പോയിപ്പോണ്ടാ.
അത് ആര് കൊടുക്കുന്നതിന്?
അത് വഴിപാട് അത് കുറേ പോയി എന്ന് പറയുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന്.
ആരെ?
അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആരോപിച്ചിരുന്നു അവർ കൊണ്ടുപോയി വിടുന്നു. സാധാരണ അവിടുന്ന് ഇതിൻ്റെ ഓർമ്മയിൽ കണ്ട കാലങ്ങളായിട്ടും അവിടെ നിന്ന് സാധനം മോഷണം പോയിട്ടില്ല. പണ്ടും ഇതൊന്നും ഷെൽട്ടർ ഇല്ലാത്ത കാലത്തും അവിടുന്ന് വിളക്കുകൾ മോഷണം പോയിട്ടുള്ള അറിവും ഇവിടെ ഇല്ല. പുതിയ കാലത്തും അവിടെ ഇപ്പോൾ ചെന്നപ്പോൾ കണ്ടില്ലേ ധാരാളം വിളക്കുകളുണ്ട്. അതൊക്കെ പബ്ലിക് കൊണ്ടുവരണതാണ്, വിശ്വാസികൾ കൊണ്ടുവരുന്നത് വിളക്കുകളാണ്, കോഴിമുട്ട വിളക്ക് കാര്യങ്ങളൊക്കെ.
ഇപ്പോൾ നാളികേരാട്ടി ഞങ്ങൾ നാളികേരൊക്കെ വാട്ടണവരാണ്. അത് വെളിച്ചെണ്ണയാക്കി കഴിഞ്ഞാലടക്കം ഞാൻ യാറത്തിലേക്ക് വിളക്ക് വയ്ക്കാൻ കൊടുത്തിട്ടേണ് ഞാൻ ഇവിടെ ഉപയോഗിക്കാൻ തുടങ്ങുള്ളൂ.
അവർ പല ആവശ്യങ്ങളും പറഞ്ഞിട്ട് വരാറുണ്ട്. ഇപ്പോൾ കുട്ടികളുടെ ഹാർട്ടിന് ഓട്ടായിട്ട് ഇവിടെ വന്ന് ടീമുണ്ടായിരുന്നു. ഞങ്ങൾ പലവട്ടം അവരെ ഞാൻ കണ്ടിട്ടുണ്ട്.
മുസ്ലിങ്ങളാ?
ആ, അതെ അതെ.
മുസ്ലിങ്ങൾ.
ആ, ഒരു ഓപ്പറേഷൻ പറഞ്ഞിട്ട് ഇവിടെ വന്നതിന് ശേഷം പിന്നെ ഓപ്പറേഷൻ വേണ്ടാന്ന് വെച്ചതും അത് അനുഭവത്തിലുണ്ട്.
ആ ആ നിങ്ങളെ അനുഭവത്തിലുണ്ട്.
അതുപോലെ തീരെ നടക്കാൻ കഴിയില്ല എന്ന് ഡോക്ടർമാർ വിധി എഴുതിയ ഒരു കുട്ടി ഇവിടെ വന്നിരുന്നു. ആ കുട്ടീനായിട്ട് അവരുടെ വീട്ടുകാർ വന്നിരുന്നു. അപ്പോൾ ഇവിടുത്തെ എണ്ണ കൊണ്ടുപോയിട്ട് ദിവസം ദേഹമാസകലം പുരട്ടിയിട്ട് അതിനെ കുളിപ്പിക്കാൻ പറഞ്ഞിരുന്നു ഇവിടുന്ന്. അപ്പം അങ്ങനെ മാസങ്ങളോളം അങ്ങനെ അവർ ചെയ്തതിന് ശേഷം കുട്ടി പിടിച്ച് നിൽക്കലും നടക്കലൊക്കെ തുടങ്ങി. അപ്പം അങ്ങനെ പിടിച്ച് നിൽക്കൽ തുടങ്ങിയതിന് ശേഷം ഒരു ദിവസം ഇവിടെ വന്നപ്പോൾ ഞാനവിടെ ഉള്ളത്.
ആ ആ
അപ്പോൾ അവർ ആ ഒരു സന്തോഷം പറയണ്ടായി എന്നോട് ആ വീട്ടുകാർ, ആ കുട്ടിയുടെ വാപ്പയും.
ആ ആ
അങ്ങനെ പലരും പല ആവശ്യങ്ങൾക്കും ഇതേപോലെ അവരുടെ.
ഉം. ഉം.
അപ്പോൾ ഏസം വന്നിട്ട് പറഞ്ഞു, പിന്നെ പവ നിങ്ങളെ പവയുടെ മരം കാരണം എൻ്റെ പറമ്പിലെ മരങ്ങൾക്കൊന്നും, അപ്പോൾ അയാൾ ഏസൻ്റെ സ്ഥലമാണത്, അപ്പോൾ പേടിച്ചു, ജാറത്തിൽ കൂടി. അപ്പോൾ അവിടെ മരം കാരണം എൻ്റെ മാവുകളൊന്നും വലുതാകണില്ല, എൻ്റെ മരങ്ങളൊക്കെ ഈ ഇത് അടക്ക ഇതുണ്ടല്ലോ കവുങ്ങ് മറ്റും അത് പറഞ്ഞോടുകൂടി ആ മാവാണ്ട് പൊട്ടി തീർച്ചയായിട്ടും കൂടി കൊമ്പാ പോയി. ആ ഒരു കൊമ്പ് ഭയങ്കര കൊമ്പ് കണ്ട് കാണിച്ചത്. അങ്ങനെ ഏസ് ഓടി പിടിച്ച് അങ്ങനെ തെറ്റുമ്പോഴൊക്കെ പറഞ്ഞ് പാവ ഞാൻ പറയില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് ഈ ആളിപ്പോൾ ഇപ്പോഴുണ്ടായത്തിലൂടെ ഞാൻ അങ്ങനെ പറഞ്ഞ തെറ്റാണ്. ഇപ്പോൾ മാവ് കൊമ്പ് അപ്പോൾ പറഞ്ഞ താമസം വന്നില്ല, പറഞ്ഞു വരുമ്പോഴത്തേന് ആ കൊമ്പ് പൊട്ടി മറിഞ്ഞു പോകും.
എൻ്റെ ഉപ്പാക്കൊരു അസുഖം ഉണ്ടായിരുന്നു,
ഉം.
പേഴ്സണലായ ഒരു അസുഖമാണ്.
ഉം.
അപ്പോൾ അത് ഓപ്പറേഷനൊക്കെ തീരുമാനിച്ചിരുന്നതാണ്.
ഉം.
അപ്പോൾ ഉപ്പാക്ക് ഓപ്പറേഷൻ എന്ന് പറയുമ്പോൾ ഉപ്പാക്ക് പേടി.
ആ.
അപ്പം ഞാൻ ഇവിടേക്കൊരു ചാക്കരി നേർച്ചയാക്കി.
ആ.
അപ്പോൾ പിന്നെ ആ ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നില്ല.
ആ. ആ.
അപ്പം ഞാനെൻ്റെ ഇത് റൂമിൽ നിസ്കാരം, എൻ്റെ ഭാര്യ ഞങ്ങളൊക്കെ നിസ്കരിക്കുന്നുള്ളൂ. കുട്ടികളാരും അങ്ങനെ കൂടുതൽ കിടത്തിയും പിടിക്കുന്നില്ല. എന്നാലും ആൺകുട്ടികളധികം ഇല്ലാത്ത കാരണം അങ്ങനെ അവർ വന്നിട്ട് എൻ്റെ കുട്ടികളെ എൻ്റെ കട്ടിൻ്റെ അരികത്ത് ഇവിടെയൊക്കെ കിടത്തും. കിടത്തി കഴിഞ്ഞാൽ അവർ കിടപ്പുറം നേരം മുഴുക്കോളം ഉറങ്ങില്ല. അട്ടാറം ഭയങ്കര അട്ടാറം, എപ്പോൾ നോക്കിയാലും അട്ടാറം കൂക്കില്ല. ഒരു നേരം രാത്രി 1 മണിക്കും 2 മണിക്കൊക്കെ കുന്നോളത്തേക്കും അല്ലമ്മയിലേക്കും മറ്റുള്ളവർക്കൊക്കെ കൊണ്ടുപോയി ഡോക്ടറെ കാട്ടി പറഞ്ഞു കുട്ടിക്കും കുഴപ്പമൊന്നുമില്ല, പ്രശ്നങ്ങളും കാര്യമില്ല. അങ്ങനെ കുറേ ദിവസം ഇങ്ങനെ ആവർത്തിച്ചു. അങ്ങനെ കുട്ടി അട്ടാറം പിടിക്കും കാര്യം. അപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ നമ്മളിത് നോക്കണ്ട. അപ്പോൾ അവിടെ എത്തി വന്നിട്ട് വായിക്കുമ്പോൾ അതിനും ഈ കരച്ചിലിന് സമാധാനമില്ല. അങ്ങനെ ഈ കുട്ടനായർ എന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്, അയാൾ മരിച്ചുപോയി. പുള്ളി തിരുത്തി കുട്ടനായരത്ത് പോയി. കുട്ടനായരത്ത് പോയപ്പോൾ പറഞ്ഞ് കുട്ടിക്ക് പേടിച്ചിട്ടാണ് കുട്ടീനെ കളിപ്പിക്കാൻ ഒരു നിങ്ങളെ ബന്ധത്തിൽ ആരും മരിച്ചു പോയിട്ടുണ്ടോയെന്ന് ചോദിച്ചു. ഞങ്ങളെ ബന്ധത്തിൽ മരിച്ചുപോയി അങ്ങനെ ഒന്നും റുഹാനും കാര്യങ്ങളൊന്നും ഞങ്ങളെ കുട്ടികളെ ശല്യപ്പെടുത്താനോ പിടിക്കാനോ. എന്നാലും ഒരു മുടിയും താടിയും വെജൊക്കെ വെച്ചിട്ട് പട്ടിട്ട് ഒരു പാവ വന്നിട്ട് കുട്ടി എടുക്കുന്നുണ്ട്. കുട്ടിയുടെ അടുത്തേക്ക് വരുമ്പോൾ ആ കുട്ടി പാവാനെ കണ്ടിട്ടാണ് ഈ കുട്ടി പേടിക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ പറയണത് വിശ്വാസമില്ലെങ്കിലും ഒരു കാര്യം ചെയ്യും, നിങ്ങൾ കുട്ടീനെ റൂം മാറ്റി കിടത്താന്ന് പറയും. എന്നിട്ട് കുട്ടികൾ കരയുണ്ടാന്ന് നോക്കാൻ പറയും. അങ്ങനെ ആ കുട്ടീനെ റൂം മാറ്റി കിടത്തിയപ്പോൾ പിന്നെ
കരച്ചിലില്ല.
കരച്ചില്ല. അപ്പം ഞാൻ ഇതിൻ്റെ യഥാർത്ഥ സത്യം അതൊന്നും അങ്ങനെ ഒരാളോട് പറയണ ആൾ ഞാനും സാധാരണ പറയുക, ഞാൻ മക്കാമിന്ന് ഇപ്പോൾ അവിടെ നടക്കാൻ പോകുന്നൊരു ചട്ടി മണ്ണ് കൊടുത്തിട്ട് ഇതിനുള്ളിൽ ഞാൻ കിടക്കുന്ന റൂമാണ് നിസ്കാരം കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനത് തേച്ചിട്ടോ ഇതൊക്കെ. പക്ഷെ അതിന് കുട്ടനായർ പറഞ്ഞ മാതിരി കുട്ടീനെ മാറ്റി കിടത്തതിന് ശേഷം പിന്നെ കുട്ടി കരഞ്ഞിട്ടും പോയില്ല. പിന്നെ അങ്ങനെ ഏത് ഡോക്ടർമാരത്തൊന്നും കൊണ്ടുപോകല്ലോ വിളിക്കല്ലോ.
എല്ലാവർക്കും ചെല്ലാം. അപ്പം ഹിന്ദുക്കളും കയറി തുടങ്ങി. ഇമാരായ ശേഷം ഇങ്ങനെയായി, ഒന്നുമില്ല, ആർക്കും ചെല്ലാം.
പ്രശ്നമൊന്നുമില്ല.
നാനാജാതി ആളുകളും വരുന്നുണ്ട്.
ആ. ആ.
അപ്പോൾ മുസ്ലിങ്ങളും ക്രിസ്ത്യൻസും ഹിന്ദുക്കളും ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, വരാറുണ്ട്.
ക്രിസ്ത്യൻസ് വരണ്ട? ആ,
അവിടെ മുസ്ലിമും വരുന്നുണ്ട്, ഹിന്ദുക്കളും ചെല്ലുന്നുണ്ട്, എല്ലാവർക്കും അവിടെ ചെല്ലാം.
അവരങ്ങോട്ട് അകത്തേക്ക് അനുവദിക്കുമോ?
അത് അനുവദിക്കാന്ന് ചിലർ കയറി വരും, ചിലർ അനുവാദം ചോദിക്കും നമ്മളോട്, കയറട്ടെ എന്ന്, കയറിക്കോളാൻ പറയും.
ആ ആ ആ പറയാം. ആ, അങ്ങനെ കയറുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല എന്നർത്ഥം.
ആ, അകലം പാലിക്കലൊന്നും ഇല്ല.
ഇല്ല ഇല്ല. ആ ആ
ചിലർ ആ ബഹുമാനത്തോടു കൂടെ അപ്പുറത്ത് മുറ്റത്ത് വന്നിട്ട് നിന്നിട്ട് പോകും.
മാറി നിൽക്കും. ഉം.
നമ്മളോട് കയറിക്കോളാൻ, കയറട്ടെ എന്ന് ചോദിച്ചാൽ നമ്മൾ വേണ്ടാന്ന് പറയില്ല, കയറാൻ പറയും.
ഉം.
ഞാൻ ആഴ്ചയിൽ 2 ദിവസം പോകും. ആവശ്യം വെച്ചാൽ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾക്ക് നമുക്ക് ഒരാൾക്ക് അസുഖമായിട്ട് ഇതാവുക വെച്ചാൽ അവിടെ ചെന്ന് പറയാം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിനൊരു സമാധാനം കിട്ടുന്നുണ്ട്.
ഇവിടെ ഉള്ളപ്പോൾ ഹിന്ദുക്കളൊക്കെ ഉപ്പാപ്പാന്ന് വിളിച്ചിട്ട് തന്നെ എന്തിനും വേഗം എന്തിപ്പോ എന്തെങ്കിലും ഒരു അത്യാപത്ത് പറ്റുമ്പോൾ നമ്മൾ ആദ്യം ദൈവത്തിനെ വിളിക്കുകയാണെങ്കിലും ഇവിടെ ഉള്ളവർ വേഗം വിളിക്കും, ഇവിടെ വിളിക്കും. പിന്നെ അതുപോലെ ഈ അരിയൊക്കെ നേർച്ചെന്ന് പറയുമല്ലോ, ഹിന്ദുക്കളാണ് അധികവും കൊണ്ടുപോണത്.
അതാ വിശ്വാസമാണല്ലോ. നമ്മളിപ്പോൾ ഏത് ജാതിയായാലും നമുക്ക് ഹിന്ദു ആയാലും ക്രിസ്ത്യനായാലും മുസ്ലിം ആയാലും നമ്മൾ ഒരാളെ ഉള്ളൂ, നമുക്ക് ആ ആളെ നമ്മൾ വിളിക്കുക. ഏത് മുകളിലൊറ്റ ഒരാളേ ഉള്ളൂ. നമ്മളായിട്ട് തിരിച്ചിട്ടുള്ളതാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ.